എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് ആശ്വസിപ്പിക്കുന്ന വടി. കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമ്മുടെ സഭയിലെ വിശ്വാസികളൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന്. കുറേ നാളായി ഞാൻ വളരെ തിരക്കിലായിരുന്നു. പക്ഷേ കോവിഡ് കാലമായതുകൊണ്ട് ഇപ്പോൾ സ്കൂളുകളെല്ലാം അടച്ചിരിക്കുമല്ലേ. അതുകൊണ്ട് സാറന്മാർക്കൊന്നും ഇപ്പോൾ പഴയതുപോലെ എന്നെ വേണ്ട. അതുകൊണ്ട് കിട്ടിയ സമയം ഞാൻ നിങ്ങളെ കാണുവാൻ ഓടിയെത്തുകയായിരുന്നു. അത്യാവശ്യമായി നിങ്ങളെ കാണുവാൻ വരാൻ ഒരു കാരണവുമുണ്ട്. എൻ്റെ ഇളം തലമുറയിലെ കൊച്ചുമക്കൾ നിങ്ങളെയൊക്കെ കാണുവാൻ വന്നിരിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ നിങ്ങൾ വിശ്വാസികൾ അവരെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. അതറിഞ്ഞപ്പോൾ മുതൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ വന്ന് കണ്ട് ഇപ്പോഴത്തെ സ്ഥിതി അന്വേഷിക്കണമെന്ന് ഞാൻ കരുതി. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഗഹനമായ ആലോചനയിലായിരിക്കുമല്ലേ, എപ്പോഴാണ് എൻ്റെ കൊച്ചുമക്കൾ നിങ്ങളെ കാണാനെത്തിയതെന്ന്. ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളുടെ എല്ലാം വീട്ടിൽ രണ്ടാഴ്ച മുൻപ് അവർ എത്തിയിരുന്നു. ഒറ്റയ്ക്കല്ല, വേറെയൊരു ആളോടൊപ്പം. യഹൂദയിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ ഈ പാട്ട് പാടിക്കൊണ്ട് കുറേ കുട്ടികൾ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അവരുടെ കൂടെ കുട്ടികളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു വിശിഷ്ട അതിഥിയും ഉണ്ടായിരുന്നു. എല്ലാ ക്രിസ്മസും നിങ്ങളെ കാണുവാനെത്തുന്ന നരച്ച പന്നി പോലുള്ള തലമുടിയും താടിയും വച്ച് ഡാൻസ് ചെയ്യുന്ന സാന്താക്ലോസ് അപ്പൂപ്പൻ. അപ്പൂപ്പൻ കൂടെ എപ്പോഴുമുള്ള സന്തത സഹചാരിയാണ് ഞാൻ. എന്നെ കയ്യിലെടുത്തുകൊണ്ടാണ് അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്താറുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ഞാൻ ആരാണെന്ന് പിടികിട്ടിക്കാണുമല്ലോ. സത്യത്തിൽ ഈ സാന്താക്ലോസ് അപ്പൂപ്പന് നമ്മുടെ കർത്താവുമായോ ബൈബിളുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്ക് ചില നല്ല സ്ഥാനങ്ങൾ വചനത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ഓർമ്മപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇനി എന്നെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതെ ഇരിക്കണോ അതോ ദൈവത്തെ സ്തുതിക്കണോ എന്ന്. സത്യത്തിൽ ഞാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് കേട്ടോ. വേദപുസ്തകത്തിലെ പ്രഥമ ഗ്രന്ഥമായ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ എന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് നമുക്ക് പിതാവായ യാക്കോബ് തൻ്റെ അമ്മ റിബേക്ക പറഞ്ഞതനുസരിച്ച് അമ്മാച്ചനെ കാണാൻ പദ്ദനാരാമിൽ പോയപ്പോൾ തൊട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് യോർദാൻ കടന്നപ്പോഴും എന്തിനേറെ അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് വരെ കൈത്താങ്ങായി ഞാനുണ്ടായിരുന്നു. ദൈവമക്കളെ, താൻ ഏറ്റവും അധികം സ്നേഹിച്ച റാഹേൽ പോലും വേർപെട്ടു പോയപ്പോൾ തനിക്ക് ചാരുവാനുണ്ടായിരുന്നത് ഞാനായിരുന്നു.
ഉൽപ്പത്തിയിലും എബ്രായർക്കെഴുതിയ ലേഖനത്തിലും അക്കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ മോശയും അഹരോനും മിസ്രയീമ്യർക്കും ഫറവോനും മുൻപാകെ അത്ഭുതങ്ങൾ ചെയ്തപ്പോഴും ഇസ്രായേൽ മക്കളിലെ മത്സരികൾക്ക് അടയാളമായി അഹരോന്റെ വടി തളർത്തപ്പോഴും ഇസ്രായേൽ മക്കൾക്ക് കടന്നു പോകുവാൻ ദൈവം ചെങ്കടൽ വിഭാഗിച്ചപ്പോഴും മോശയോടൊപ്പം തൻ്റെ കയ്യിലിരുന്ന എന്നെയാണ് ദൈവം ആ നിയോഗത്തിനായി കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചത്. ഞാൻ ഇത്രയധികം അത്ഭുതപ്പെട്ടു പോയ ചരിത്ര സംഭവം വേറെയില്ല. അതുപോലെ പണ്ട് താമാർ യഹൂദയ്ക്കിട്ട് ഒരു പണി കൊടുത്തപ്പോഴും പുള്ളിക്കാരി എന്നെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ അവിടെയും ഞാനൊരു താരമായി. പണ്ടൊരു കഴുത സംസാരിച്ച് ചരിത്രം സൃഷ്ടിച്ചതിന് കാരണം ഞാനായിരുന്നു. അന്ന് ബിലെയാമിൻ്റെ കയ്യിൽ ഞാനിരുന്നത് കൊണ്ടാണല്ലോ എന്നെ എടുത്ത് ആ പാവം കഴുതയെ തല്ലിയതും ദൈവം അതിൻ്റെ വായി തുറന്നതും. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. അതുപോലെ ചില മനുഷ്യർ ശിക്ഷിക്കപ്പെടുന്നതിനും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിനുമുള്ള നിയമങ്ങളിൽ എനിക്കും സ്ഥാനമുണ്ട് കേട്ടോ. പുറപ്പാട് പുസ്തകം 21-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, എന്നെ അവിടെ കാണാം. അപ്പോൾ മനസ്സിലായല്ലോ ഞാനത്ര ചില്ലറക്കാരനല്ലെന്ന്. അതിനിടയിൽ പറയാൻ മറന്നു, അതിനേക്കാൾ ഒക്കെ ഒരു വലിയ ചരിത്ര സംഭവത്തിന് ഞാനുണ്ട് കേട്ടോ. പണ്ട് ആട്ടിടയനായിരുന്ന ദാവീദ് മല്ലനായ ഗോലിയാത്തുമായി യുദ്ധത്തിന് പോയപ്പോൾ കയ്യിലുണ്ടായിരുന്നത് ഞാനും കുറച്ച് കല്ലുകളും ആയിരുന്നു. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു പുള്ളിക്ക് എന്നെ. പക്ഷേ അതിനെ ആ ദുഷ്ടമല്ലൻ ദാവീദ് ബാലനെ ഒരുപാട് കളിയാക്കുകയും ചെയ്തു. ഞാൻ എന്താ നായയാണോ വടിയും കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ എന്ന് ചോദിച്ച് അയാൾ കളിയാക്കി. അത് കേട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, തൻ്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് കവിണയിൽ വച്ച് എറിഞ്ഞ് ആ ദുഷ്ടനെ ദാവീദ് കൊന്നുകളഞ്ഞു. അങ്ങനെ ദാവീദ് എന്ന ആ ബാലൻ്റെ സന്തത സഹചാരിയായി ഞാൻ മാറി. അതുകൊണ്ടായിരിക്കും ദാവീദ് താൻ തന്നെ എഴുതിയ സങ്കീർത്തനത്തിൽ നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. തൻ്റെ ആട്ടിൻകൂട്ടങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും തെറ്റായ സ്ഥലങ്ങളിലേക്ക് ആടുകൾ വഴിതെറ്റി പോകുമ്പോൾ ശിക്ഷ നൽകി അപകടങ്ങളിൽ നിന്ന് വിളിച്ചു വരുത്തുവാനും ഉയർന്ന മരച്ചില്ലകൾ താഴ്ത്തി തൻ്റെ ആടുകൾക്ക് ഇഷ്ടഭക്ഷണം കൊടുക്കുവാനുമാണ് ഒരു ഇടയനെ തൻ്റെ വടിയും കോലും സഹായിക്കുന്നത്. എത്ര കാവ്യാത്മകമായിട്ടാണ് ദാവീദ് എന്നെക്കുറിച്ച് പാടിയത്. സത്യത്തിൽ ഞാൻ കോരിത്തരിച്ചുപോയി. തൻ്റെ മകൻ ശലോമോനും എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉപയോഗിച്ചാൽ ബാലന്മാരുടെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കാമത്രേ. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എല്ലായിടത്തുമുള്ള പോലെ പേരുദോഷം കേൾപ്പിക്കാൻ ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട് കുറേ ദുഷ്ടന്മാർ. മന്ത്രവാദികളുടെ കയ്യിലുള്ള വടിയെക്കുറിച്ചും ദുഷ്ടന്മാരുടെ കയ്യിലുള്ള വടിയെക്കുറിച്ചും അശൂരിൻ്റെ വടിയെക്കുറിച്ചുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ യെശയ്യാവ്, വിലാപങ്ങൾ, യെഹെസ്കേൽ, ഹോശേയ, ആമോസ്, സെഖര്യാവ് തുടങ്ങിയ പുസ്തകങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവും എന്നെക്കുറിച്ച് ശിഷ്യന്മാരോട് കൽപ്പിച്ചത് എന്താണെന്നറിയാമോ? സുവിശേഷ ഘോഷണത്തിനായി പോകുമ്പോൾ നിങ്ങൾ കയ്യിൽ കരുതരുതെന്ന് പറഞ്ഞ സാധനങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ കാര്യത്തിൽ മാത്രം പ്രത്യേക ഇളവും പരിഗണനയും കൊടുത്തിരുന്നു. എനിക്ക് തോന്നുന്നത് അന്നത്തെ കാലത്ത് ശിഷ്യന്മാരുടെ ദീർഘദൂര യാത്രകൾക്ക് ഞങ്ങളെയൊക്കെ ഒരു സഹായമായിരുന്നു. അതുകൊണ്ടായിരിക്കും അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭക്കാരെ ഒന്ന് ചെറുതായി വിരട്ടിയത് എന്നെ ഉപയോഗിച്ചാണ്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ വടിയും കൊണ്ടാണോ നിങ്ങളുടെ അടുക്കൽ വരേണ്ടതെന്ന് എന്ന് അവരോട് ചോദിച്ചത്. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് അവരോട്. പഴയ നിയമ ഭക്തന്മാർക്കും പ്രവാചകന്മാർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഞാൻ. ഈ ഭൂമിയിൽ മാത്രമല്ല, സ്വർഗത്തിൽ ദൂതന്മാരുടെ കൂടെയും ഞാനുണ്ടായിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ എന്നെ ഉപയോഗിച്ച് ദൂതൻ ചെയ്ത അത്ഭുതവും യെഹെസ്കേൽ പ്രവചനത്തിലും വെളിപ്പാടിലുമെല്ലാം എന്നെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ശ്രേഷ്ഠ സ്ഥാനം തിരുവചനത്തിൽ വലിയവനായ ദൈവം എനിക്ക് നൽകി. എന്നാൽ എന്നെ വേദനിപ്പിച്ച ഒരു വലിയ സംഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപാണ്. അന്നത്തെ റോമൻ ഭരണാധികാരികളുടെ ആസ്ഥാനത്തായിരുന്നു ഞാനന്ന് ആയിരുന്നത്. ശിക്ഷയ്ക്ക് വിധിക്കുന്ന ചില ദുഷ്ടന്മാരെ തല്ലുവാൻ അവർ എന്നെ ഉപയോഗിച്ചിരുന്നു. അതിൽ ചിലപ്പോഴൊക്കെ സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ദുഷ്ടതയ്ക്കും തെറ്റിനുമുള്ള ശിക്ഷയാണല്ലോ അത്. ദുഷ്ടന്മാരെ നന്നാക്കാൻ എന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ചെറുതല്ലാത്ത അഹങ്കാരവും എനിക്കുണ്ടായിരുന്നു. എന്നാൽ അന്ന് ആ ഒരു ദിവസം എനിക്ക് മറക്കാൻ കഴിയില്ല. നേരം വെളുത്തു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അലസ്യത്തിലായിരുന്ന എന്നെ കുറേ പടയാളികൾ അട്ടഹസിച്ചാർത്തുകൊണ്ട് എടുത്തുകൊണ്ടുപോയി. ഏതോ ദുഷ്ടനുള്ള ശിക്ഷയായിരിക്കും. എനിക്ക് സന്തോഷമായി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പടയാളികളിൽ ഒരാളുടെ കയ്യിൽ മുള്ളുകൊണ്ടുള്ള കിരീടം, വേറൊരാളുടെ കയ്യിൽ രക്താംബരം. എനിക്കൊന്നും മനസ്സിലായില്ല. ഇതൊക്കെ എന്തിനാണെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ എന്നെ മണ്ഡപത്തിനകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ ഒരു കാഴ്ച കണ്ടു. ശരീരം മുഴുവൻ ചാട്ടവാറടികൊണ്ട് മാംസം മുഴുവൻ പറഞ്ഞുപോയി ഉഴവ് ചാൽ പോലെ കീറിയ അവസ്ഥയിൽ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. അയാൾക്ക് ചുറ്റും കൂടി നിന്ന് അയാളെ കൈചൂണ്ടി പരിഹസിച്ച് അട്ടഹസിക്കുന്ന പടയാളികൾ. ചിലർ അദ്ദേഹത്തിൻ്റെ കരണത്ത് മാറി മാറി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നുണ്ട്. കണ്ണുകെട്ടിയിട്ട് അടിക്കുന്നവൻ്റെ പേര് പ്രവചിക്കടാ എന്ന് ആക്രോശിച്ച് ചിലർ മുഖത്ത് കർക്കശിച്ച് തുപ്പുന്നു. ചിലർ അദ്ദേഹത്തിൻ്റെ മുഖത്തെ രോമങ്ങൾ വലിച്ചു പറിച്ചെടുക്കുന്നു. കുറേ ചെന്നായ്ക്കൾ ചേർന്ന് ഒരു കുഞ്ഞാടിനെ ചുറ്റും നിന്ന് ആക്രമിച്ച് അതിൻ്റെ ശരീരം കടിച്ചു മുറിക്കുന്ന രംഗമാണ് അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
പെട്ടെന്നൊരാൾ എന്നെ എടുത്ത് ആ മനുഷ്യൻ്റെ മുൾക്കിരീടം വച്ച തലയിൽ ആഞ്ഞടിച്ചു. കാരിരുമ്പാണി പോലുള്ള നീണ്ട കൂർത്ത മുള്ളുകൾ തൻ്റെ തലയിലും കണ്ണുകളിലേക്കും ആഴ്ന്നിറങ്ങി. ഞാൻ ആ വ്യക്തിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇത്ര കഠിനമായി മുറിവേറ്റിട്ടും പരസ്യമായി അപഹാസ്യനാക്കിയിട്ടും കുഞ്ഞിനെ പോലെ ശാന്തനായി പ്രകാശം ചൊരിയുന്ന മുഖം ഒരു വെള്ളിടി വെട്ടിയതുപോലെ ഞാൻ തിരിച്ചറിഞ്ഞു. എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാണല്ലോ ഇത്. സർവശക്തനായ ദൈവത്തിൻ്റെ ഏകജാതനായ ലോകരക്ഷിതാവായ യേശുക്രിസ്തു. കരയുന്നവരെയും മനം തകർന്നവരെയും ആശ്വസിപ്പിച്ച, ആരുമില്ലാത്തവരെ താങ്ങിയ ആ അരുമനാഥനെ, നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ ഉറവിടമായ സ്നേഹനാഥനെയാണോ ഞാൻ ഇത്ര അതിക്രൂരമായി വേദനിപ്പിച്ചത്? ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഞാൻ ആ സത്യമറിഞ്ഞു. എൻ്റെ കർത്താവിനെ അവർ ക്രൂശിലേറ്റുവാൻ പോവുകയാണ്. ആദ്യമായി ഞാൻ ഹൃദയം പൊട്ടി ഉറക്കെ കരഞ്ഞു. നെഞ്ചു പൊട്ടുന്നത് പോലെ ഞാൻ അലറി വിളിച്ചു. പക്ഷേ എൻ്റെ ശബ്ദം ആ നാല് ചുവരുകൾക്കുള്ളിൽ അമർന്നു പോയി. ഇത്രയും നാൾ തടവുകാരെ പ്രഹരിക്കുമ്പോൾ ഉള്ളിൽ സന്തോഷിച്ചാർത്തിരുന്ന എൻ്റെ അഹങ്കാരമെല്ലാം തണുത്തുറഞ്ഞുപോയി. തങ്ങളുടെ സൃഷ്ടിതാവിനെ പ്രാണവേദനയിൽ പ്രകൃതി പോലും നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒരു മനുഷ്യന് താങ്ങാവുന്നതിലധികം വേദന അനുഭവിച്ച് ആ നസ്രായനായ ലോകരക്ഷിതാവായ കർത്താവ് ഒരു അധർമ്മിയെപ്പോലെ ക്രൂശിക്കപ്പെട്ടു എന്നറിഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് തേങ്ങിക്കരഞ്ഞു. ഇസ്രായേലിൻ്റെ ന്യായാധിപതിയെ അവർ വടികൊണ്ട് ചെകിട്ടത്ത് അടിക്കുന്നു എന്ന് മീഖാ പ്രവാചകന്റെ പ്രവചനം എന്നിലൂടെ നിറവേറുകയായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പ്രിയജനമേ, നമ്മുടെ പ്രിയ കർത്താവ് പാടുകൾ സഹിച്ച് നമുക്ക് വേണ്ടി ജീവനെ തന്നത് പകരം നമുക്ക് നിത്യജീവനും നിത്യസന്തോഷവും നൽകുന്നതിനു വേണ്ടിയാണ്. ഇത്ര വലിയ രക്ഷയെ നിങ്ങൾ അഗണ്യമാക്കരുത്. ആ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും ആർക്കും അളക്കുവാൻ കഴിയില്ല. നമ്മുടെ അരുമനാഥൻ വെളിപ്പെടുവാൻ സമയം അടുത്തിരിക്കുന്നു. അവൻ്റെ വരവിനായി നമുക്ക് ഏവർക്കും ഒരുങ്ങാം. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.